നമസ്കാരം സുഹൃത്തുക്കളെ, Palakkad real estate YouTube.
Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കുത്തന്നൂർ കേട്ടോ. കുത്തന്നൂർ പഞ്ചായത്ത് വലിയ പറമ്പാണ് കേട്ടോ. സ്ഥലം വരുന്നത് വലിയ പറമ്പ്. അത് മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് ഈ വീട് നിൽക്കുന്നത്. നല്ല മനോഹരമായ നല്ലൊരു വീടാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മുപ്പത്തി ആറ് സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും. വില ആദ്യമേ പറയുന്നു, മുപ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വെള്ള സൗകര്യത്തിനായിട്ട് പൈപ്പ് വെള്ളമുണ്ട്. അതുകൂടാതെ നല്ല ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളവും ഈ പറമ്പിൽ ഇഷ്ടം പോലെ വെള്ളം കേട്ടോ. ഇതാണ് ഒരു പൈപ്പ് പൈപ്പ് കണക്ഷനാണ് കേട്ടോ അവിടെ എടുത്തിരിക്കുന്നത്. ഇഷ്ടം പോലെ പൂച്ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു വീട് തന്നെയാണ്. നല്ല വലുപ്പമുള്ള ഒരു മുറ്റവും ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒരു അഞ്ചാറ് പേർക്ക് വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റാവുന്നൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. ജനലും വാതിലെല്ലാം തേക്കിൻ്റേത് കൊണ്ട് തന്നെയാണ് ഇവിടെ പണിതിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ഒരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നല്ല വലുപ്പമുള്ള ഹാള് തന്നെയാണ്. ഒരു പത്ത് വർഷത്തെ പഴക്കമുണ്ട് വീടിന്. വെട്ടുകല്ലുകൊണ്ട് പണിത വീടാണ് കേട്ടോ. നമ്മൾ വീഡിയോ മുഴുവനായി ഒന്ന് കാണുക. വീഡിയോ ഒരു പൊട്ടലോ ഒന്നുമില്ല ഈ വീടിന്. പത്ത് വർഷമായെങ്കിലും നല്ല ഭംഗിയുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും ആലത്തൂർ ടൗണിലേക്കാണെങ്കിൽ ഒരു ഏഴ് കിലോമീറ്റർ ദൂരവും കുഴൽമന്നത്തേക്കാണെങ്കിലും ഏഴ് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നും ഉള്ളത്. ഇത് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുന്നു. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. മൂന്ന് ബെഡ്റൂമുള്ള വീട്. നമുക്കൊരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ അടുക്കളയിലേക്കാണ് കയറി ചെല്ലുന്നത്. സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത നല്ലൊരു അടുക്കള തന്നെയാണ് കേട്ടോ ഇവിടെ കാണാൻ കഴിയുന്നത്. ഒത്തിരി സ്ഥല സൗകര്യം നൽകിയിരിക്കുന്നു അടുക്കളയിൽ. അടുക്കളയിൽ നിന്നും പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറാണ് ഈ കാണുന്നത്. നല്ലൊരു വർക്ക് ഏരിയയും ഇവിടെ ഒരു പുകയില്ലാത്ത അടുപ്പൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും ഗ്രില്ലൊക്കെ ഇട്ടിട്ട് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഷീറ്റാണ്, ആസ്പെറ്റോസ് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇതാ ഒരു സൈഡ് ഭാഗം, ഈ വിറകടുപ്പ് വെച്ച ഭാഗം മാത്രം ആസ്പെറ്റോസ് ഷീറ്റാണ്. ഇത് വീടിൻ്റെ പുറകുവശമാണ് നമ്മളിവിടെ കാണുന്നത്.
വീടിൻ്റെ പുറകുവശമാണ്. വീടിൻ്റെ പുറകുവശത്തേക്ക് കൂടെ ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ കഴിയും മാവ്, പ്ലാവ്, ഒരു കുടുംബത്തിനാവശ്യമായിട്ടുള്ള എല്ലാ തെങ്ങ്, മാവ്, പ്ലാവ്, കുരുമുളക് അങ്ങനെ എല്ലാതും നമുക്കിവിടെ തന്നെ കാണാൻ കഴിയും കേട്ടോ. നമുക്ക് ഈ പറമ്പിൽ ഈ പറമ്പിൻ്റെ ഏറ്റവും അറ്റത്താണ് നമുക്ക് ഒരു നല്ലൊരു ഓപ്പൺ കിണർ വരുന്നത്. തെങ്ങുണ്ട്, തേത്തെങ്ങ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, തേത്തെങ്ങുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മുപ്പത്തി ആറ് തെങ്ങാണ് ഈ പറമ്പിലുള്ളത്. ഇത് വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. നല്ലൊരു മാ പ്ലാവുണ്ട് ഇവിടെ. ഇത് കണ്ടോ, നന്നായി ചക്കയൊക്കെ കാച്ചി കിടക്കുന്നു കേട്ടോ പ്ലാവിൽ. മുപ്പത്തിയാറ് തെങ്ങ്, അതുകൂടാതെ പ്ലാവ്, മാവ്, പിന്നെ കുരുമുളക്, വാഴ എന്നിങ്ങനെ വേണ്ട ഈ ഒരു പറമ്പിൽ ഈ മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്ത് മൊത്തം ഫലവൃക്ഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് വെച്ചാലും വിളയുന്ന നല്ലൊരു മണ്ണ് തന്നെയാണ്. ഭൂമിയെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഞാൻ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. അത് പാലക്കാട് ജില്ലയിലായാലും തൃശ്ശൂർ ജില്ലയിലായാലും ചെയ്തു കൊടുക്കുന്നതാണ് കേട്ടോ. ഭൂമിയുടെ തരം മാറ്റൽ, സ്വയവ്യക്തിയാനം വരുത്തൽ, ഭൂമിയുടെ എല്ലാ പേപ്പർ വർക്കുകളും, സാറ്റലൈറ്റ് സർവേ, അളവ് വ്യതിയാനം ശരിയായ രീതിയിൽ ചെയ്തു കൊടുക്കുന്നതാണ് കേട്ടോ. തരം മാറ്റി കൊടുക്കുന്നതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുകൂടാതെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. പത്ത് മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. ഈ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് നല്ല ഒരു ലാഭകരമായിട്ടുള്ള ഒരു സ്ഥലം, നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇത് കേട്ടോ. പത്ത് വർഷം വീടിന് പഴക്കമുണ്ടെങ്കിലും അതൊന്നും ഇന്നെല്ലാം പെയിൻ്റ് അടിച്ച് നല്ല ഇന്നും നല്ല വൃത്തിയായി സൂക്ഷിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. അത് കണ്ടാലൊന്നും പറയത്തില്ല ഈ പത്ത് വർഷമായെന്ന്. ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം ഈ പറമ്പിൽ തന്നെയുണ്ട്. കണ്ടോ, കുരുമുളകൊക്കെ നന്നായി കാച്ചു കിടക്കുന്നുണ്ട്. കുരുമുളകുണ്ട്, കുരുമുളക്, വാഴ, ചേന, ചേമ്പ്, അതുകൂടെ മാവ്, പ്ലാവ്, തെങ്ങ്, പത്ത് മുപ്പത്താറ് തെങ്ങ്, തേയ്ത്തെങ്ങുകളും അതുകൂടാതെ വലിയ തെങ്ങ് ഒന്ന് രണ്ട് വലിയ തെങ്ങുകളും ഈ പറമ്പിലുണ്ട് കേട്ടോ. വീടും സ്ഥലവും പരിസരമൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വീഡിയോയിൽ തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണം. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വീടും പരിസരമൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക.
വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി വില പറയുകയാണ്, മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലത്തിനും അല്ല മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില മുപ്പത്തിയേഴ് ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. അപ്പോൾ വീടും പരിസരമൊക്കെ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.